അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹി മബാദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, ഇന്ന് സംസാരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും നിർവഹിക്കുന്ന നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളെക്കുറിച്ചും ആ ദിക്റുകളുടെ മഹത്വങ്ങളെക്കുറിച്ചും ആ ദിക്റിൻ്റെ അർത്ഥത്തെക്കുറിച്ചും അതേപ്രകാരം തന്നെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകളിൽ ആദ്യം നിസ്കാരം കഴിഞ്ഞ ഉടനെ ചൊല്ലേണ്ട ദിക്റ് ഏതാണ് എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മൾ വളരെ കൂടുതൽ മനസ്സിലാക്കിയിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ എഴുന്നേറ്റ് പോകുന്ന എത്രയോ ആളുകളുണ്ട്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവർ ഈ കാര്യം ഒന്ന് കേൾക്കണം. കാരണം ഇതിൻ്റെ മഹത്വം എന്താണ് എന്ന് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അയ്യു ദുആ യസ്മഉ, അള്ളാഹു ഏറ്റവും കേൾക്കുന്ന, അള്ളാഹു ഏറ്റവും സ്വീകരിക്കുന്ന ദുആ ഏതാണ്? അള്ളാഹു ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന, ഏറ്റവും കൂടുതൽ അള്ളാഹു കേൾക്കുന്ന ദുആ ഏതാണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് രണ്ട് സമയത്തുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഒന്ന്, രാത്രിയുടെ ഉള്ളിലെ അവസാനത്തെ ഭാഗത്തുള്ള പ്രാർത്ഥന, അഥവാ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ എഴുന്നേൽക്കുന്ന ആ സമയത്തുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന, ആ സമയത്തുള്ള പ്രാർത്ഥന, ആ അവസാന രാത്രിയുടെ അവസാന സമയത്തുള്ള ആ പ്രാർത്ഥന അള്ളാഹു താല ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്തോ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയാനുള്ള കാരണം. ആ സമയത്ത് നമ്മൾ ചോദിക്കുന്നതെല്ലാം അള്ളാഹു താല നമ്മിൽ നിന്ന് സ്വീകരിക്കും. അത് ഹൈറാണെങ്കിൽ അതിൻ്റെ ഫലം നമ്മിൽ കാണുക തന്നെ ചെയ്യും. രണ്ടാമതായി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വദുബറ കുല്ലി സ്വലാത്തി മക്തൂബ, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഉടനെയുള്ള പ്രാർത്ഥനയാണ്. അത് അള്ളാഹു താല ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന പ്രാർത്ഥനകളിൽ ഒന്നാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ സമയത്താണ് നമ്മളതൊന്നും അള്ളാഹുവിനോടൊന്നും ചോദിക്കാതെ, ഒന്നും പറയാതെ, ദിക്റുകളൊന്നും ചെല്ലാതെ, വളരെ ശ്രേഷ്ഠമായ ദിക്റുകൾ പോലും അവഗണിച്ചുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് പോകുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ കയറി വന്നാൽ ഒരു 5 മിനിറ്റ് സമയമാണ് അതിന് നമ്മൾ ചെലവാക്കേണ്ടത്, അതിന് നമ്മൾ ചെലവഴിക്കേണ്ടത്. ആ സമയമൊന്ന് ശ്രദ്ധിച്ച് ഈ ദിക്റുകളൊന്ന് അതിൻ്റെ അർത്ഥം കൂടെ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നിർവഹിച്ചാൽ വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ ദിക്റുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഏതൊക്കെയാണ് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ? ഒരാൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ അയാൾ ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്? അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, ഇങ്ങനെ 3 തവണ ചൊല്ലണം. അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ എന്നിങ്ങനെ ചൊല്ലിയാലും മതി. 3 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഇതാണ് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഏത് നിസ്കാരമാണെങ്കിലും, മഗ്‌രിബാണെങ്കിലും സുബഹി ആണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള നിസ്കാരമാണെങ്കിലും ഒക്കെ ആദ്യം ചൊല്ലേണ്ടത് 3 തവണ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അൽ അലീം, ഉന്നതനായ അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു താല പൊറുക്കാൻ വേണ്ടിയിട്ടാണ് നിസ്കാരം കഴിഞ്ഞ ഉടനെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നത്. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ മഗ്‌രിബിലും അതുപോലെ തന്നെ സുബഹിയിലുമാണെങ്കിൽ, മഗ്‌രിബിൻ്റെ ശേഷവും സുബഹിയുടെ ശേഷവുമാണെങ്കിൽ ശ്രദ്ധിക്കണം, നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് 10 തവണ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. ഈ ദിക്ർ 10 തവണ ചൊല്ലുക. മഗ്‌രിബാണെങ്കിലും അതുപോലെ തന്നെ സുബഹി ആണെങ്കിലും ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രം. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? എന്താണ് അതിൻ്റെ പുണ്യം? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ ഫീ ദുബരി സ്വലാത്തിൽ ഫജ്രി, സുബഹി നിസ്കാരത്തിന് ശേഷം ആരെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ വഹുവ സാനിൻ റിജ്ലൈഹി ഖബ്ല യതകല്ലമ, അവൻ്റെ കാലുകൾ ചലിപ്പിക്കുന്നതിന് മുമ്പ്, അവൻ സംസാരിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ അശറ മറാത്ത്, 10 തവണ ചൊല്ലിയാൽ കുതിബത്ത് ലഹു അശ്റു ഹസനാത്ത്, അവനിക്ക് 10 നന്മകൾ രേഖപ്പെടുത്തപ്പെട്ടു. വ മുഹിയാൻഹു അശ്റു സയ്യാത്ത്, അവനെ തൊട്ട് 10 തിന്മകളെ മായ്ക്കപ്പെട്ടു. വറുഫിയ ലഹു അശ്റു ദറജാത്ത്, അവനക്ക് 10 പദവികൾ അല്ലാഹു ഉയർത്തി കൊടുത്തു. വകാന യൗമഹു ദാലിക കുല്ലഹു ഫി ഹിർസിൻ മിൻ കുല്ലി മക്റൂഹ്, എല്ലാ വെറുക്കപ്പെടുന്ന കാര്യത്തിൽ നിന്നും ആ ദിവസം അവൻ സുരക്ഷിതനായിരിക്കും. വഹുരിസ മിനശ് ശൈത്വാനി, പിശാചിൽ നിന്ന് അവനെ കാവൽ നൽകപ്പെടും, അവൻ കാവൽ നൽകപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഒരു അധ്യാപനമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത്. അപ്പോൾ ആ ദിക്റിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഞാൻ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല, വഹദഹു, അവൻ തന്നെ ഏകനായ സ്ഥിതിയിൽ, ലാ ശരീക ലഹു, അവനിക്കൊരു പങ്കുകാരില്ല, ലഹുൽ മുൽക്കു, അവനിക്കാണ് രാജാധികാരം, വലഹുൽ ഹംദു, സർവസ്തുതിയും അവനിക്കാണ്, യുഹ്യീ വയുമീതു, അവനാണ് ജീവിപ്പിക്കുന്നവൻ, അവനാണ് മരിപ്പിക്കുന്നവൻ, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിൻ്റെ മേലിലും എല്ലാ വസ്തുക്കളുടെ മേലിലും കഴിവുള്ളവനത്രേ എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം. ഈ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് ആ ദിക്ർ നമ്മൾ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതാണ് മഗ്‌രിബാണെങ്കിലും അതുപോലെ സുബഹി ആണെങ്കിലും ഈ ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ഉടനെ ചൊല്ലേണ്ടത്. ഇനി എല്ലാ നിസ്കാരങ്ങളിലും അത് കഴിഞ്ഞാൽ പിന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് കഴിഞ്ഞാൽ മഗ്‌രിബിലും സുബഹിയിലും മേൽപ്പറഞ്ഞ ദിക്റും കഴിഞ്ഞാൽ പിന്നെ ചൊല്ലേണ്ടത് അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറകത യാദൽ ജലാലി വൽ ഇക്റാം.
അള്ളാഹുവേ നീയാണ് രക്ഷ, വമിൻക സലാം നിന്നിൽ നിന്നാണ് രക്ഷ, തബാറക്ത നീ അനുഗ്രഹീതനായിരിക്കുന്നു, അല്ലെങ്കിൽ നീ ബറക്കത്തുടയവനായിരിക്കുന്നു, യാദൽ ജലാലി വൽ ഇക്റാം ആദരവും മഹത്വവും ഉടയവനായ അള്ളാഹുവേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ദിക്റും അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ചൊല്ലുക. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയ എല്ലാ നിസ്കാരങ്ങൾക്കും ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചിരുന്ന ഒരു ദിക്റാണത്. അതിനുശേഷം പിന്നെ നമ്മൾ ചെല്ലേണ്ടത് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ് എന്ന ദിക്റാണ്. ഇതും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയതായിട്ട് ഹദീസുകളിൽ കാണാൻ സാധിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ മാനിഅ ലിമാ അഅ്തൈത, നീ നൽകിയ ഒന്നിനെ തടയുന്നവനില്ല, വലാ മുഅ്തിയ ലിമാ മനഅത, നീ തടഞ്ഞ ഒന്നിനെ നൽകാനും ആർക്കും സാധ്യമല്ല, വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്, വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്, പണമുള്ളവൻ്റെ പണം നിന്നിൽ നിന്ന് ഉപകാരം ചെയ്യുകയില്ല, അല്ലെങ്കിൽ രാജാധികാരമുള്ളവൻ്റെ രാജാധികാരം നിന്നിൽ നിന്ന് ഉപകാരം ചെയ്യുകയില്ല, അല്ലെങ്കിൽ മഹത്വം ദുന്യവിയായ മഹത്വമുള്ളവൻ്റെ ആ മഹത്വമൊന്നും നിന്നിൽ നിന്ന് ഉപകാരം ചെയ്യുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ജദ്ദ് എന്ന വാക്കിന് അവിടെ വ്യത്യസ്ത അർത്ഥങ്ങൾ പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. സമ്പത്ത് എന്ന്, അധികാരം എന്ന്, അതുപോലെ തന്നെ മറ്റുള്ള ദുന്യവിയായിരിക്കുന്ന മഹത്വങ്ങൾ എന്നൊക്കെ അതിന് അർത്ഥം നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ഉണ്ടായതുകൊണ്ട് അള്ളാഹുവെ നിന്നിൽ നിന്ന് എനിക്ക് അതുകൊണ്ട് മാത്രം ഒരു ഉപകാരവും ലഭിക്കുകയില്ല, ഒരു മഹത്വവും നിന്റെ അടുക്കൽ എനിക്ക് ലഭിക്കുകയില്ല എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചെല്ലേണ്ടത് ആയത്തുൽ കുർസിയാണ്. വിശുദ്ധ ഖുർആനിലെ വളരെ മഹത്വമായ ആയത്താണ് ആയത്തുൽ കുർസി എന്നുള്ളത്. ആ ആയത്തുൽ കുർസിയാണ് നമ്മൾ അവിടെ ഓതേണ്ടത്. ആയത്തുൽ കുർസിയും അതിൻ്റെ അർത്ഥവും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ അല്പം നിർത്തിയിട്ട് അതിൻ്റെ അർത്ഥം ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതിനുശേഷം പിന്നെ നമ്മൾ ചെല്ലേണ്ടത് സുബ്ഹാനല്ലാ എന്നുള്ള ദിക്റാണ് 33 തവണ. പിന്നെ അൽഹംദുലില്ലാ എന്ന ദിക്ർ 33 തവണ, അള്ളാഹു അക്ബർ എന്നത് 33 തവണ. എന്താണ് അതിൻ്റെ അർത്ഥം? സുബ്ഹാനല്ലാ, അള്ളാഹുവിൻ്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനിക്കാകുന്നു. അള്ളാഹു അക്ബർ, ഏറ്റവും വലിയവൻ അള്ളാഹുവാണ്, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് കഴിഞ്ഞാൽ ഇത് 33 33 33 99 ആകും. അങ്ങനെ 99 ആയാൽ ഇനി പറയാൻ പോകുന്ന ദിക്കർ കൊണ്ട് 100-നെ പൂർത്തീകരിക്കണം പണ്ഡിതന്മാർ പറഞ്ഞു. എന്താണ് ആ 100-ാമത്തെ ദിക്കർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതിൻ്റെ അർത്ഥം മുന്നേ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദിക്കർ ചൊല്ലിക്കൊണ്ട് അവിടെ നമ്മൾ പൂർത്തീകരിക്കുക, 100 പൂർത്തീകരിക്കണം. ഇതിനുശേഷം പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് 10 തവണ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് 10 തവണ ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാവുന്നതാണ്. അങ്ങനെ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ച ദുആകൾ അല്ലെങ്കിൽ മലയാളത്തിലും അറബിയിലൊക്കെ നമുക്ക് ദുആ ചെയ്യാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രിയപ്പെട്ട സഹോദരങ്ങളും സഹോദരിമാരും പണ്ഡിതന്മാരും ഒക്കെ ഇത് കേൾക്കുന്നുണ്ടാകുമല്ലോ. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ലളിതമായ ഒരു രീതിയിലുള്ള ദിക്ർ അദ്കാർ ാണ് ഞാനിവിടെ വിവരിച്ചിട്ടുള്ളൂ. ഇതിനേക്കാൾ കൂടുതൽ ഗ്രന്ഥങ്ങളിലും അതുപോലെ ഹദീസുകളിലുമൊക്കെ വാരിതായിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ നോക്കി ഗ്രന്ഥങ്ങൾ ഏടുകളൊക്കെ നോക്കി അത് കൂടുതൽ ചെല്ലിയാൽ അത് വളരെയധികം ഉപകാരപ്രദമാണ്, വളരെ മഹത്വം അതിന് ഉണ്ട് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് മാത്രമാണ് എന്ന് ആരും ധരിച്ചു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിനോട് കൂടെ നമ്മൾ ചെല്ലുന്നതിൽ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും. ചില ആളുകൾ ചെല്ലുന്നതിൽ കൂടുതലുണ്ടാകും, ചില ആളുകൾ ചെല്ലുന്നത് കുറവുണ്ടാകും. അതൊന്നും ഒരു പ്രശ്നമല്ല, നമ്മളിത് ചൊല്ലണം എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതെങ്കിലും ചൊല്ലാത്ത ആളുകൾക്കാണ് ഞാൻ ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. തീരെ ചൊല്ലാത്തവരും ഇതിൻ്റെ അർത്ഥം അറിയാത്ത ആളുകളും ഉണ്ടാകുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണർത്തിയത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.